There was no censor pressure on the producers of Empuran. I was the first person to
സുഹൃത്തുക്കളെ, നമ്മുടെ Empuran cinema അത് റിലീസ് ചെയ്ത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും അതിൽ ബി ജെ പി എന്ന് പറയുന്ന ഇപ്പോൾ നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആ ലീഡിംഗ് പാർട്ടിക്ക് എതിരായിട്ടുള്ള എന്തൊക്കെയോ വിഷയങ്ങൾ ആ സിനിമയിലുണ്ട് എന്നുള്ളൊരു സംഗതി പരന്നു. പരന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി രണ്ടിൽ നമ്മുടെ ഇന്ത്യയിൽ സംഭവിച്ച ഗുജറാത്ത് കലാപത്തിലെ ചില സംഭവങ്ങൾ അതുപോലെ തന്നെ ഈ സിനിമയിൽ ചിത്രീകരിച്ചിട്ടുണ്ട് എന്നർത്ഥം. ഗുജറാത്ത് കലാപത്തില് തൊണ്ണൂറോളം മുസ്ലിം ജനതയെ കൊന്നുകളഞ്ഞ ബാബു ബജ്രംഗി എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്. നമുക്ക് നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഒപ്പം നിൽക്കുന്ന അദ്ദേഹത്തിന്റെ ഫോട്ടോസുകളൊക്കെ ഇപ്പോൾ നെറ്റിൽ ലഭ്യമാണ്. എന്തായാലും ആ ഒരു മനുഷ്യൻ ആ അതേ പേരിൽ തന്നെ ഇതിലുണ്ടെന്നും അയാൾ ചെയ്ത ക്രൂരതകളൊക്കെ ചെറുതായിട്ടുള്ള ഇതിൽ ചിത്രീകരിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്ത പരന്നതോട് കൂടിയിട്ട് ബി ജെ പിക്കാരൊക്കെ പറഞ്ഞു, സിനിമയല്ലേ കളിച്ചോട്ടെ, സിനിമയല്ലേ കളിച്ചോട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ അതേ സമയം തന്നെ സിനിമയല്ലേ കളിച്ചോട്ടെ എന്ന് പുറമേ പറയുകയും ഇവന്മാര് ഉള്ളിലൂടെ പണി കൊടുക്കുകയും ചെയ്തു. പണി കൊടുത്തത് ഒന്ന് മോഹൻലാലിനെതിരെയാണ്. നമുക്കറിയാം mohanlal ഒരു ബി ജെ പി അനുഭാവിയാണ്. നമ്മുടെ ഇന്ത്യ രാജ്യവുമായി ചേർന്ന് നരേന്ദ്രമോദി നമ്മുടെ പ്രധാനമന്ത്രിയുമായി ചേർന്ന് ഒരു ആളുകളെ സഹായിക്കുന്ന സംഘടനയൊക്കെ ലീഡ് ചെയ്യുന്ന ഒരു മനുഷ്യൻ കൂടിയാണ് നമ്മുടെ mohanlal. നമുക്കറിയാവുന്നതാണ് അദ്ദേഹം അപാരമായിട്ട് ബി ജെ പി രാഷ്ട്രീയത്തെ ഇഷ്ടപ്പെടുന്നുണ്ട്. എന്തായാലും അതുകൊണ്ട് തന്നെ പ്രഷർ വന്നിട്ടുണ്ടായിരിക്കുക അദ്ദേഹത്തിന് മാത്രമായിരിക്കും. ഒപ്പം തന്നെ ഇതിന്റെ രണ്ടാമത്തെ നിർമ്മാതാവായിട്ടുള്ള ഗോകുലം ഗോകുലം ഗോപാലേട്ടനും കൃത്യമായിട്ട് പ്രഷർ വന്നിരിക്കാം. ഈ രണ്ടുപേരും ഈ ഒരു രാഷ്ട്രീയത്തെ പിന്താങ്ങുന്ന ആളുകളാണ്. അപ്പോ ഇവർ പുറമേക്ക് പറയുന്നതൊന്നും ഉള്ളിലൂടെ കളിക്കുന്നു വേറൊന്നും. പിന്നെ സോഷ്യൽ മീഡിയ മുഴുവൻ സംഘപരിവാരുകാരുടെ ആക്രമണമായിരുന്നു. ഈ ആക്രമണം മോഹൻലാലിനെതിരെയും പ്രധാനമായിട്ടും നമ്മുടെ പൃഥ്വിരാജിനെതിരെയായിരുന്നു. പൃഥ്വിരാജിനെതിരെ ഈ ആക്രമണം വരാനുള്ള കാരണമുണ്ട്. കാരണം കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ലക്ഷദ്വീപ് വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് പൃഥ്വിരാജ് പോസ്റ്റൊക്കെ ഇട്ടതാണ്. വളരെ സോഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഏകദേശം കമ്മ്യൂണിസ്റ്റ് മനോഭാവമുള്ള ഒരു മനുഷ്യനാണ് പൃഥ്വിരാജ് എന്ന കാര്യത്തിൽ സംശയമില്ല. എടപ്പാളുകാരനാണ്, എടപ്പാളുകാരനായിട്ടുള്ള സുകുമാരന്റെ മകനാണ്, നട്ടലുള്ളവനാണ്. എടപ്പാളോട്ടം അനുഭവിച്ചവരൊക്കെ അറിയാം എന്താണ് എടപ്പാൾ എന്നുള്ളതിന്റെ ഒരു ഖ്യാതി എന്നുള്ളത്. അങ്ങനെയൊക്കെയുള്ള ആ ഒരു മനുഷ്യനെതിരെയായിരുന്നു കൃത്യമായിട്ടുള്ള ആക്രമണം. അങ്ങനെ ആക്രമണം നടന്ന് നടന്ന അവസാനം നിൽക്കക്കള്ളിയില്ലാതെ mohanlal ഒരു മാപ്പപേക്ഷ പോലെ ഒരു പോസ്റ്റ് ഇടുന്നു. അത് ഒരു വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കും നമ്മുടെ കേരളത്തിൽ, വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കുന്നു. അപമാനഭാരം സഹിക്കുവേത മോഹൻലാലിന്റെ ഫാൻസ് അസോസിയേഷനിൽ പല ആൾക്കാരും പിരിഞ്ഞു പോകുന്നു.
ഇത്രയൊന്നും വേണ്ടി, ഇങ്ങനൊന്നും വേണ്ടിയിരുന്നില്ല ലാലേട്ട, ഈ മാപ്പ് പറച്ചിൽ അത് ഈ സംഘപരിവാരക്കാരോട് വേണ്ടിയിരുന്നില്ല, വളരെ മോശമായി പോയി എന്ന് പറഞ്ഞു പല ആൾക്കാരും. എന്തായാലും ഇപ്പോഴിതാ suresh gopi തുറന്നു പറയുന്നു, ഒരു പ്രഷറും ഉണ്ടായിട്ടില്ല. പറച്ചിൽ ഇങ്ങനെയാണ് കേട്ടോ, പക്ഷെ ഉള്ളിലൂടെ പ്രഷർ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. പക്ഷെ ആ പ്രഷറൊന്നും കൊള്ളാത്ത വേറെ ആൾക്കാർ അപ്പുറത്തുണ്ട് കേട്ടോ, അത് മുരളി ഗോപിയാണ്. എന്തായാലും ബാക്കി കേൾക്കാം.
There was no censor pressure on the producers of Empuran. I was the first person to call up the producers and ask them to delete my name in the form of a credit card towards the beginning of the film. This is the truth.
Please, please.
This is the truth. Sir, I need your protection.
Okay.
I need your protection. Undisturbed. Undisturbed. This is the truth. I'm, I'm ready to take any punishment if this falls out to be a false on record, on record deposit that I am making in this upper house. I know the responsibility. Sir, it was the decision of the producers and the lead actor of the film, with the permission of the director of the film, to remove seventeen portions from that film. It was their decision.
Please.
And what is the circus which is going on in the name of politics in the whole of the state?
ഇദ്ദേഹം പറയുന്ന കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ്. ആ സിനിമയുടെ തുടക്കത്തിൽ തന്നെ നന്ദിക്കാടിൽ നിന്ന് എന്റെ പേര് വെട്ടിമാറ്റാൻ പറഞ്ഞത് ഞാനാണ്. നോക്കൂ, നമ്മുടെ ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി, ആ രാഷ്ട്രീയ പാർട്ടിയിൽ തന്നെ ഉള്ള നമ്മുടെ കേരളത്തിൽ നിന്ന് പോയ ഒരു മന്ത്രി, ആ മന്ത്രിപദത്തിൽ നിൽക്കുന്ന മനുഷ്യൻ വിളിച്ച് പ്രൊഡ്യൂസർ വിളിച്ച് പറയണ അതിലെ നന്ദിക്കാടിൽ നിന്ന് എന്റെ പേര് വെട്ടിക്കളഞ്ഞോളൂ എന്ന് പറയുന്നത് തന്നെ എന്റെ പ്രിയ സുഹൃത്തുക്കളെ, അത് തന്നെ ഭീഷണി എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം. അതിന്റെ നന്ദിക്കാടിൽ നിന്ന് എന്റെ പേര് വേണ്ട, ഒഴിവാക്കിക്കോളൂ എന്ന് പറയുന്നത് തന്നെ ഒരു ഭീഷണിയുടെ സ്വരം ഉണ്ടായിരിക്കണം. കാരണം നിങ്ങൾ ആ സിനിമയിൽ നിന്ന് എനിക്ക് നന്ദി വേണ്ട എന്ന് suresh gopi പറയുകയാണ്. എന്തുകൊണ്ടായിരിക്കാം suresh gopi ആ നന്ദി വേണ്ട എന്ന് പറയാനുള്ള കാരണം? ഒരൊറ്റ കാരണമേ ഉള്ളൂ. കാരണം അദ്ദേഹം ഭരിച്ചു, അദ്ദേഹമൊക്കെ നിലകൊള്ളുന്ന ആ പാർട്ടിക്ക് ആ ഒരു വിഷയത്തിൽ എന്തോ ഒരു പങ്കുണ്ടെന്ന് അദ്ദേഹവും വിശ്വസിക്കുന്നു എന്ന് നമ്മൾ കരുതാൻ. അങ്ങനെ അദ്ദേഹം അടക്കം, അദ്ദേഹത്തിന്റെ പാർട്ടിക്കാർക്കടക്കം പങ്കുള്ള ആ വിഷയത്തിൽ, ആ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു സിനിമ പ്രദർശിപ്പിക്കുമ്പോൾ അതിൽ അയാൾ തന്നെ നന്ദി പറയുന്നത് മോശമില്ല, അയാൾക്ക് തന്നെ നന്ദി പറയുന്നത് മോശമില്ല എന്ന് ഒരുപക്ഷെ suresh gopi വിചാരിച്ചിട്ടുണ്ടായിരിക്കാം. ഞാനൊരാളെ തല്ലുക, ആ തല്ലിയതിന്റെ പേരിൽ ഒരു സിനിമ ഇറക്കുക, എന്നിട്ട് ആ സിനിമ ആരോ ഇറക്കുമ്പോൾ അവർ എനിക്ക് തന്നെ നന്ദി പറയാ എന്ന് പറയുന്നതിൽ കാരണം ഗതികേട് വേറെ എന്തുണ്ട്? ഇതാണ് ഒരു കാരണം. രണ്ടാമത് പറയുന്നത്, ഒരു പ്രഷർ ഉണ്ടായിട്ടില്ല, അതിന്റെ സംവിധായകനും അതിന്റെ നിർമ്മാതാക്കളും കൂട്ടിയിട്ടാണ് പതിനേഴ് വെട്ടുവെട്ടിയതെന്ന് പറയുന്നു. ശരിയായിരിക്കാം, പതിനേഴ് വെട്ടുവെട്ടിയത് അതിന്റെ നിർമ്മാതാക്കളൊക്കെ കൂടി തന്നെ തീരുമാനിച്ചതായിരിക്കാം, സ്വന്തമായി തീരുമാനിച്ചതായിരിക്കാം. പക്ഷേ അങ്ങനെ അവര് സ്വന്തം ഇഷ്ടപ്രകാരമായിരുന്നുവെങ്കിൽ എന്തിനാണ് ആ വെട്ട് വെട്ടിയതിന് ശേഷം രണ്ടു ദിവസം കഴിഞ്ഞ് ആന്റണി പെരുമ്പാവൂർ ആശീർവാദ് സിനിമാസ് എന്ന് പറയുന്ന ആ ഒരു പേജിൽ, ഫേസ്ബുക്ക് പേജിൽ സ്വാതന്ത്ര്യം എന്നതിനെ കുറിച്ച് ഒരു ഫ്രാങ്കിൾ ഫ്രാങ്ക്ലിന്റെ ഒരു നോട്ട് എഴുതിയിട്ട് എന്തിനാണ്? സ്വാതന്ത്ര്യം എന്താണ് എന്നതിനെ കുറിച്ച് ഒരു നോട്ട് എഴുതിയിട്ടുണ്ട്. നിങ്ങൾ ഒരുപക്ഷെ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ വീഡിയോയിൽ അതിനെക്കുറിച്ച് ഞാൻ ഇവിടെ പറഞ്ഞായിരുന്നു. അത് എഴുതിയിട്ടത് ഇങ്ങനെയാണ്: ഭാവി സുരക്ഷിതമാക്കാൻ സംസാര സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും അനിവാര്യം എന്ന് എഴുതിയിട്ടുണ്ട് ഒരു പോസ്റ്റ്. Empuran വിവാദങ്ങൾക്കെതിരെ ഫേസ്ബുക്ക് പോസ്റ്റുമായി ആശീർവാദ് സിനിമാസ്. ഇത് ആരുടെ പോസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാല് ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ് എന്ന് പറയുന്ന ഒരു ചിന്തകന്റെ ജനുവരി ആറ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ എഴുതപ്പെട്ട ഒരു വാചകമാണ് അവിടെ പ്രദർശിപ്പിച്ചിരുന്നത്. അങ്ങനെയാണെങ്കിൽ കൃത്യമായിട്ടും സംസാര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്നു എന്ന് ബോധ്യമായ സമയത്താണ് ആ ഒരു സിനിമയിൽ നിന്ന് അത്തരം രംഗങ്ങൾ കട്ട് ചെയ്യാൻ അവർ പ്രേരിതരായത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അല്ലാതെ ഇങ്ങനത്തെ പോസ്റ്റ് ആശീർവാദ് സിനിമാസിൽ വരേണ്ട ആവശ്യമില്ല. അങ്ങനെയാണെങ്കിൽ ഈ suresh gopi ആ പാർലമെന്റിൽ വെച്ച് പറയുന്ന മുഴുവൻ പച്ച നുണയാണ്. കൃത്യമായിട്ടും ആ സിനിമയിൽ നിന്ന് അത്തരം രംഗങ്ങൾ കട്ട് ചെയ്യണമെന്ന് കൃത്യമായിട്ടും എവിടെ നിന്നൊക്കെയോ അവർക്ക് ഫോഴ്സ് വന്നിട്ടുണ്ട്. അത് വന്നിട്ടില്ലെങ്കിൽ ഇങ്ങനെ സംസാര സ്വാതന്ത്ര്യം ആവിഷ്കാര സ്വാതന്ത്ര്യം അനിവാര്യം എന്നുള്ള പോസ്റ്റ് ഇടേണ്ട ആവശ്യം അവർക്കില്ല. അങ്ങനെയാണെങ്കിൽ ആ ഫോഴ്സ് വന്നിട്ടുണ്ട്. പിന്നെ എന്നിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെ പച്ച നുണ ഇവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്? ഞാൻ തെളിവുകളാണ് നിരത്തിയത്. ഇതിനെതിർ തെളിവുകൾ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിരത്താൻ കേട്ടോ. സുഹൃത്തുക്കളെ, ബൈ.